നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അൺബിലീവബിൾ, ആബ്സല്യൂട്ട്ലി അൺബിലീവബിൾ ലൈറ്റ് ഡ്രാമയാണ് ഈ കളിയിൽ നടന്നത്. അവിശ്വസനീയമെന്നേ പറയേണ്ടതുള്ളൂ. ഇന്ത്യ വിജയ റൺ ഓടി എന്ന് കരുതിയതാണ്. പക്ഷേ Shivam Dube യുടെ കാര്യത്തിൽ റിവ്യൂ കൊടുത്ത് ശ്രീലങ്ക ആ വിക്കറ്റ് പിടിച്ചെടുത്തു. തൊട്ടു പിന്നാലെ അർഷ്ദീപിനെയും മടക്കിക്കൊണ്ട് മത്സരം സമനിലയിൽ പിടിച്ചു. 230-230 ടൈയിൽ കലാശിച്ചു മത്സരം. ഇന്ത്യ അനായാസം വിജയത്തിലേക്ക് എന്ന് തോന്നിച്ചതാണ്. എന്നാൽ ശ്രീലങ്കയുടെ പോരാട്ട വീര്യത്തിനെ കൈയടിക്കണം. ശ്രീലങ്കയുടെ ബാറ്റിംഗ് കൊളാപ്സ്ഡ് ആയതാണ്. പക്ഷെ അവരുടെ ലോവർ മിഡിൽ ഓർഡറിൽ ദുനിത് വെള്ളാലഗയുടെ കിടിലനൊരു പ്രകടനം. 50 ഓവർ അവർ ബാറ്റ് ചെയ്തു. മറുപടി ബാറ്റിങ്ങിൽ ഇന്ത്യക്ക് വേണ്ടി കിടിലൻ തുടക്കമിട്ടതാണ് ഹിറ്റ്മാൻ. പക്ഷേ പിന്നീട് ഇന്ത്യ പ്രതീക്ഷിച്ച പോലെയല്ല കാര്യങ്ങൾ പോയത്. അക്സറിൻ്റെയും KL രാഹുലിൻ്റെയും കൂട്ടുകെട്ട് മറക്കുന്നില്ല. അതുപോലെ Shivam Dube യുടെ അവസാന ഘട്ടത്തിൽ സിക്സും ഫോറും ഒക്കെ അടിച്ച് വിജയത്തിലേക്ക് കൊണ്ടുപോയി എന്ന് തോന്നിച്ചതും മറക്കുന്നില്ല. പക്ഷേ ശ്രീലങ്ക പോരാടി ഇന്ത്യയെ സമനിലയിൽ പൂട്ടി. അവിശ്വസനീയമാണ്, അൺബിലീവബിൾ ആയിട്ടുള്ള ഒരു മാച്ചാണ് കണ്ടത്. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്ക നിശ്ചിത 50 ഓവറുകളിൽ 8 വിക്കറ്റിന് 230 റൺസാണ് അടിച്ചത്. അവരുടെ ബാറ്റിങ്ങിൽ പത്തും നിസാങ്ക 56 റൺസ് എടുത്തെങ്കിലും ടോപ്പ് ഓർഡറിൽ മറ്റുള്ളവരൊക്കെ പെട്ടെന്ന് വീഴുകയാണ്. Fernando 1 runs, Mendis 14 runs, Samarawickrama 18 runs, Asalanka 14 runs, Liyanage 20 runs, ഇങ്ങനെ വീണുകൊണ്ടിരുന്നു. ദുനീത് വെള്ളലഗെ 65 പന്തിൽ നിന്ന് 67 റൺസുമായിട്ട് പോരാടി. വനിന്ദു ഹസരംഗയുടെ 24 റൺസും ധനഞ്ജയുടെ 17 റൺസും വളരെ പ്രധാനപ്പെട്ട കോൺട്രിബ്യൂഷനായി തീരുകയും ചെയ്തു. ഇന്ത്യക്ക് വേണ്ടി സിറാജ് ഒരു വിക്കറ്റ് എടുത്തു, അർഷ്ദീപ് 2 വിക്കറ്റ്, Axar Patel 2 വിക്കറ്റ്, ദ്യൂബയും കുൽദീപും വാഷിംഗ്ടൺ സുന്ദറും ഓരോ വിക്കറ്റുകളും വീഴ്ത്തുകയുണ്ടായി. 230 ഇന്ത്യ അനായാസം ചേസ് ചെയ്യുമെന്ന തോന്നലാണ് തുടക്കത്തിൽ രോഹിത് ഉണ്ടാക്കിയത്. ആഞ്ഞടിച്ചുകൊണ്ട് ഇന്ത്യയുടെ സ്കോർ കുതിച്ചു കയറി. പക്ഷേ ഗില്ല് 35 പന്തിൽ നിന്ന് 16 റൺസ് എടുത്ത് മടങ്ങിയതോടെ ഇന്ത്യയുടെ വിക്കറ്റുകൾ തുടരെ വീഴുന്ന കാഴ്ച. 35 പന്തുകളിൽ നിന്ന് ആ ഒരു അർദ്ധ സെഞ്ചുറിയിലേക്ക് പോയ രോഹിത്തിന് പിന്നീട് 47 പന്തിൽ നിന്ന് 58 റൺസ് അടിക്കാനേ കഴിഞ്ഞുള്ളൂ. എന്തായാലും 7 ഫോറും 3 സിക്സറും അടക്കം അദ്ദേഹം 58 റൺസ്, അദ്ദേഹമാണ് ടോപ്പ് സ്കോറർ. മികച്ച തുടക്കം നൽകിയിട്ടാണ് നായകൻ മടങ്ങിയത്. വാഷിംഗ്ടൺ സുന്ദർ പ്രൊമോട്ട് ചെയ്ത് വന്നെങ്കിലും 5 റൺസുമായിട്ട് പോയി. Kohli ക്കൊപ്പം ശ്രേയസ് അയ്യർ. Kohli 32 പന്തിൽ നിന്ന് 24ഉം അയ്യർ 23 പന്തിൽ നിന്ന് 23 റൺസും എടുത്തും മടങ്ങുമ്പോൾ ഇന്ത്യയുടെ സ്കോർ ബോർഡിൽ 132 റൺസാണ്, 5 വിക്കറ്റ് വീണ് കഴിഞ്ഞു. അവിടെ നിന്നാണ് KL രാഹുലും അക്സർ പട്ടേലും ചേർന്നുകൊണ്ടുള്ള കൂട്ടുകെട്ട്, ഒരു ഡീസന്റ് കൂട്ടുകെട്ട് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകുമെന്ന തോന്നലുണ്ടാക്കിയത്. KL Rahul 43 പന്തിൽ നിന്ന് 31 റൺസും Axar Patel 57 പന്തിൽ നിന്ന് 33 റൺസും എടുത്തു മടങ്ങി. കുൽദീപിന് 2 റൺസിന് വാനിന്ദു ഹസരംഗ മടക്കി. പക്ഷേ സിറാജിനോടൊപ്പം നിന്ന് ദ്യൂബെ ആഞ്ഞടിക്കുന്ന ഒരു കാഴ്ച. അദ്ദേഹം 2 സിക്സറുകളും ഒരു ഫോറും അടക്കം ടീമിനെ മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. 24 പന്തിൽ നിന്ന് 25 റൺസ് എടുത്ത് നിൽക്കവെയാണ് ചരിത് അസലങ്ക ആ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ LBWയിൽ കുരുക്കുന്നത്. റിവ്യൂവിലൂടെ അത് പിടിച്ചെടുത്തു. തൊട്ടു പിന്നാലെ അർഷ്ദീപ് സിംഗിനെ ഗോൾഡൻ ഡക്കാക്കി മടക്കിക്കൊണ്ട് അവര് 230-ല് മത്സരം ടൈയാക്കുകയായിരുന്നു. എന്തായാലും ശ്രീലങ്കയുടെ പോരാട്ട വീര്യം എടുത്തു പറയണം. 10 ഓവറിൽ 58 റൺസിന് 3 വിക്കറ്റ് ഹസലങ്കയും 8.5 ഓവറിൽ 30 റൺസിന് 3 വിക്കറ്റ് എടുത്തുകൊണ്ട് അസലങ്കയും പ്രധാനപ്പെട്ട പ്രകടനം തന്നെ നടത്തുകയുണ്ടായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.